സംഘടിപ്പിച്ചു ി ഗ്രാമപഞ്ചായത്തിലാണ് തൊഴിൽമേള നടത്തിയത് ഗ്രാമപഞ്ചായത്തിലാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽമേള നടത്തിയത് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച മേളയിൽ സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പങ്കെടുത്തു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച് അതിനുശേഷം അതിനുശേഷം അടുത്ത വിദ്യാഭ്യാസം ഓരോ നമ്മൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പോവുകയും പഠിക്കുകയും ഒക്കെ ചെയ്യും കൃത്യമായി നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ജോലി ലഭിക്കുവാൻ ഇവിടെ തന്നെ ഒരുപാട് സോഴ്സ് ഉണ്ട് ആ സോഴ്സിനെ പ്രയോജനപ്പെടുത്തി എടുക്കുമ്പോഴാണ് അത് പൂർണ്ണത്തിലെത്തിക്കുന്നത് മറ്റേ ഏത് സംസ്ഥാനത്ത് നോക്കിയാലും നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റൊരു പ്രത്യേകത നമ്മളുടെ ജോലി നമ്മൾ കൂടുതൽ അന്തസ്സുള്ള ജോലി ലഭിക്കണം ഇവിടെ നമുക്ക് ചെറിയ ജോലിയൊന്നും വലിയ ജോലിയൊന്നും നോക്കേണ്ട കാര്യമില്ല അപ്പം ഇവിടെ തന്നെ നിരവധി കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകും

ജലജ ബിന്ദു ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താഗോട്ട